ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കിയാണ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ കണ്ടോ അതെങ്ങനെയാണ്. ഫ്രണ്ട് ക്യാമറ റെക്കോർഡിംഗ് എന്ന് പറയുമ്പം ഫോർ കെ റെക്കോർഡിംഗ് ഇല്ല, തൗസൻഡ് എയ്റ്റി പി തേർട്ടി വരെ ഉള്ളൂ. സെവൻ ട്വൻറ്റി തേർട്ടിയും thousand eighty P thirty sixty F P S ഇല്ല. സോ നമുക്ക് എച്ച് ഡി തേർട്ടി തന്നെ ജസ്റ്റ് നോക്കാം ഇപ്പോൾ. ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് പുറത്തോട്ട് പ്രകൃതി രമണീയതയൊന്നും കാണാൻ ഇറങ്ങിയില്ല, വീട്ടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ തന്നെയാണുള്ളത്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് iPhone S E two thousand twenty, iPhone S E two എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്യാമറ ഡീറ്റെയിൽസും പിന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലില് നിങ്ങൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഉപകാരപ്രദമാവും എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കിതിൽ കിട്ടത്തില്ല ഇപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ന് ഉള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. അതായത് സെക്കൻഡ്സ് കേട്ടോ. അപ്പം സെക്കൻഡ്സ് ഫോൺസൊക്കെ കൂടുതൽ ആൾക്കാരിപ്പം നോക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫോർട്ടീൻ പ്രോ മാക്സിൽ ഫ്രണ്ട് ക്യാമിൽ four K thirty F P S cinematic മോഡാണ്. First of all ഇത് വരുന്നത് പ്രോഡക്റ്റ് റെഡാണ്. ഇതിൻ്റെ വേറെ കളേഴ്സ് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ളത് ഇപ്പം പ്രോഡക്റ്റ് റെഡാണ്. സെൻട്രലാണ് നമ്മുടെ apple ഇൻ്റെ ലോഗോ വരുന്നത്. സിംഗിൾ ക്യാമാണ്. Volume up and volume down. അതുപോലെ തന്നെ നമുക്ക് അലേർട്ട് സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഫിഫ്റ്റീൻ പ്രോ സീരീസ് തൊട്ടൊന്നും ഈ സാധനമില്ല ഗൈസ്, ഞെക്കണം. പക്ഷേ എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ആ അതൊരു രസമാണ്. കഴിഞ്ഞ് ഇവിടെ ലോക്ക് സ്ക്രീനാണ് വരുന്നത്. ഇവിടെ സിമ്മ് നമുക്ക് ഇടാൻ പറ്റും. Then വേറെ ഒന്നുമില്ല, നമുക്ക് ലൈറ്റ്നിങ് ആണ് വരുന്നത്. ബാക്കി കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. ലോക്ക് ഓപ്പൺ ആക്കുമ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സ്വിച്ച് അല്ല കേട്ടോ, ഇത് ഒരു ടച്ചാണ്. ഇച്ചിരി നല്ലൊരു രസമുള്ളൊരു ഇതാണ് കേട്ടോ. ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് സ്വിച്ച് പോലെ തോന്നും, ബട്ട് സ്വിച്ച് അല്ല. അത് ഇച്ചിരി പ്രീമിയം ഒരു സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണത്. പിന്നെ ഇവിടെയാണ് ഫ്രണ്ട് ക്യാമറ വരുന്നത്. ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, ക്യാമറ എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ക്യാമറ സെറ്റിങ്സ് ഓപ്പൺ ആവും. ക്യാമറ സെറ്റിങ്സ് ഓപ്പൺ ആവുന്ന സമയത്ത് അതിൽ നമുക്ക് റെക്കോർഡ് വീഡിയോ സെവൻ ട്വൻറ്റി പിക്സലിൽ H D up to thirty F P S ഉണ്ട്. ഇപ്പോൾ ഇറങ്ങണ ഫോണുകൾക്കൊന്നും ഈ സെവൻ ട്വൻറ്റി പിക്സൽ കാണാറില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഇപ്പോഴേ thousand eighty P thirty, thousand eighty P sixty, four K twenty four ഉണ്ട്, four K thirty, four K sixty ഉണ്ട്. നമുക്ക് തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ പ്രിഫേർഡ് ആയിട്ട് ഇടാം. നിങ്ങൾ അതിൽ തന്നെ ഇട്ടാൽ മതി. ഇതിലിനി ഫോർ കെ ഒന്നും എടുത്ത് ചുമ്മാ ഇതിനെ തൊലയ്ക്കേണ്ട ആവശ്യമില്ല. തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ എടുത്താൽ തന്നെ ധാരാളമാണ്. പിന്നെ ഇതിലും പി എ എൽ ഫോർമാറ്റ് ഉണ്ട്. P A L format on ആക്കിയിട്ടാൽ നമുക്ക് ട്വൻറ്റി ഫൈവ് എഫ് പി എസിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് ലൈറ്റൊക്കെ ഒരു ഫ്ലിക്കറിങ് കുറഞ്ഞ് കിട്ടും. ട്വൻറ്റി ഫോർ എഫ് പി എസിൽ എടുക്കുമ്പോൾ ട്വൻറ്റി ഫോറോ അത് കിട്ടാറുണ്ട്. ട്വൻറ്റി ഫൈവിൽ ചെറിയ മൂവ്മെൻറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്മൂത്ത് തോന്നിക്കും. അതിനാണ് ആ ഒരു ഫോർമാറ്റ് ഉള്ളത്. അത്രയാണ് അതിനകത്തുള്ളത്. പി എ എൽ ഓഫ് ആക്കിയിടാം, അതിൻ്റെ ആവശ്യമില്ല. അതിനകത്ത് ലോ ലൈറ്റ് സാധനമൊന്നും അങ്ങനെ എടുക്കാൻ ഇത് ഉദ്ദേശിക്കുന്നില്ല ഇതിൽ. Then അത് കഴിഞ്ഞ് വരുമ്പോൾ സ്ലോ മോഷൻ റെക്കോർഡ് ചെയ്യാം. Thousand eighty P one twenty, thousand eighty P two forty. Thousand eighty P one ട്വൻറ്റിയിൽ നിങ്ങൾ പ്രിഫർ ചെയ്തിരുന്നതായിരിക്കും ബെറ്റർ. ഞാനതാണ് ചൂസ് ചെയ്യാറുള്ളത്. അത്രയും വലിയ സ്ലോ മോഷനൊന്നും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ടു ഫോർട്ടി വേണ്ട. അപ്പം നമ്മൾ ബാക്ക് പോയി അതിന് ശേഷം അടുത്ത ഫോർമാറ്റ് നോക്കാം. ഹൈ എഫിഷ്യൻസി ഉണ്ട്, മോസ്റ്റ് കോമ്പാക്റ്റബിൾ ഉണ്ട്. ഞാൻ പണ്ട് ഐഫോണൊക്കെ ഭയങ്കര trending അല്ലാതിരുന്ന സമയത്തൊക്കെ ഐഫോണിൽ വീഡിയോ എടുക്കാൻ, അതായത് ഐഫോണിൽ വീഡിയോ എടുക്കുന്നത് ഇച്ചിരി നല്ലതായിരുന്ന സമയത്ത്, എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഐഫോണിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഡിവൈസിലിട്ട് എഡിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ മോസ്റ്റ് കോമ്പാക്റ്റബിൾ ഇടാത്തത് കൊണ്ടാണ്. അപ്പോൾ മോസ്റ്റ് കോമ്പാക്റ്റബിൾ നിങ്ങൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല ഫുൾ ക്വാളിറ്റി വീഡിയോയിൽ എടുത്തതിന് ശേഷം നിങ്ങളുടെ ലോ ബഡ്ജറ്റ് ഫോണിലൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ഇട്ട് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് ഇപ്പം വി എൻ സപ്പോർട്ടാവും, അതുപോലെ തന്നെ ക്യാപ് കട്ടും സപ്പോർട്ടാവും. ക്യാപ് കട്ട് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് റീജൻ മാറ്റി ഡൗൺലോഡ് ചെയ്താൽ മതി. ക്യാപ് കട്ട് എന്നാൽ ഇതിനകത്ത് സപ്പോർട്ടാവും. ആ സമയത്ത് നിങ്ങൾക്ക് ഹൈ എഫിഷ്യൻസി തന്നെ എടുത്താൽ മതി, വേറെ ആവശ്യമൊന്നുമില്ല. അത് പ്രിവ്യൂ സെറ്റിങ്സ് എടുത്ത് നമ്മൾ നേരത്തെ എന്തൊക്കെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നു, അതായത് ക്യാമറ ലാസ്റ്റ് നമ്മൾ ഏത് ക്യാമറ മോഡിലാണ് നിന്നത്, അതായത് ഇപ്പം വീഡിയോ എടുത്തിട്ട് ബാക്ക് ഇറങ്ങിയിട്ട് വീണ്ടും കയറുമ്പോൾ വീഡിയോ മോഡ് തന്നെ വരണമെന്നുണ്ടെങ്കിൽ ക്യാമറ മോഡ് ഓൺ ആക്കി ഇടുക. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്തുള്ള. ഇത് എക്സ്പോഷർ അഡ്ജസ്റ്റ്മെൻറ്റ് അതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളിതൊന്നും ഓണാക്കിയിടേണ്ട, ഇതൊന്നും ഓണാക്കിയിടേണ്ട ആവശ്യമില്ല. കാരണം ഓരോ ലൈറ്റിംഗ് അല്ല നമ്മൾ ഓരോ സമയത്ത് എടുക്കുമ്പോഴും. പിന്നെ ലൈവ് ഫോട്ടോ ഓണാണ്. ലൈവ് ഫോട്ടോ ഓണാക്കിയിട്ടിട്ട് ഫോട്ടോ എടുത്താൽ നിങ്ങൾക്ക് ലോങ് എക്സ്പോഷർ പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതങ്ങനത്തെ ഒരു സാധനമാണ് ഈ ലൈവ് ഫോട്ടോ. അതൊക്കെ കാണിച്ചു തരാം. Then എന്ന് പറഞ്ഞാൽ record stereo sound, stereo sound record ചെയ്യും. അതുപോലെ തന്നെ use volume up to brush mode, അത് വോളിയം ബമ്പിൽ താക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓണാക്കിയിട്ട് നമ്മൾ ഷട്ടർ അടിക്കുമ്പോൾ പെട്ടെന്ന് കുറേ ഫോട്ടോ എടുക്കാൻ പറ്റും. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ലോങ് പ്രസ് ചെയ്ത് ഇങ്ങോട്ടാക്കിയാൽ മതി. അത് ഷട്ടർ ബട്ടണിൽ നിന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് വരും, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വോളിയം അപ് ടു റെക്കോർഡ് കൊടുത്താൽ മതി. പിന്നെ ഗ്രിഡ് ലൈൻ ഉണ്ട്, ലെവലുണ്ട്, മിറർ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയിട്ടിരുന്നാൽ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണോ എടുത്തത് അതുപോലെ തിരിച്ചു വരും. അടുത്ത് പ്രയോറിറ്റി ഫാസ്റ്റ് ഷൂട്ടിങ്, അതായത് ഇപ്പോൾ ഒരു ഫാസ്റ്റ് മൂവിങ് ഒബ്ജക്റ്റിനൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു സൈക്കിളിൽ ഒരാൾ പെട്ടെന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത് ഓണാക്കിയിട്ടിരുന്നാൽ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ സബ്ജക്റ്റ് അത്ര പെട്ടെന്ന് ബ്ലറൊന്നും ആവാതെ നല്ലൊരു ഫോട്ടോ കിട്ടും. മനസ്സിലായില്ലേ? അടുത്ത smart H D R, H D ആറിൻ്റെ സംഭവങ്ങളാണ് അത്. അത് കഴിഞ്ഞ് ബാക്ക് ഇറങ്ങുക. Then നമുക്ക് ക്യാമറ മോഡിൽ പോകാം. ക്യാമറ മോഡ് നമുക്ക് പിന്നെ ഇങ്ങനെയല്ല കേട്ടോ നോട്ടിഫിക്കേഷൻ വലിക്കാനുള്ള. ഇതിൽ ഇതിലെന്ന് പറഞ്ഞാൽ താഴെ നിന്ന് പൊക്കണം, മനസ്സിലായോ? ഇതാണ് ബ്രൈറ്റ്നസ് ഉണ്ട്, ട്രൂ ടോണ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ഡാർക്ക് മോഡുണ്ട്, നൈറ്റ് ഷിഫ്റ്റ്, അത് ഇത് എല്ലാം ഉണ്ട്. അപ്പോൾ അതങ്ങനെയാണ്. ഇതാണ് ഇവിടെ നിന്ന് നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ മുകളിൽ നിന്ന്. ഒരു അതങ്ങനെയാണ്. ഇപ്പം ഹീറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും നേരം യൂസ് ചെയ്തിട്ട് ഒരു ഹീറ്റും എനിക്ക് തോന്നുന്നില്ല. ക്യാമറ ഓപ്പൺ ആകുമ്പോൾ ഫസ്റ്റ് നമുക്ക് ടൈം ലാപ്സ് എടുക്കാൻ പറ്റും. ടൈം ലാപ്സ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഇതിൽ കൂടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ടൈം ലാപ്സ് ഒന്ന് റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരണ്ടേ. നമുക്ക് ആവശ്യമുള്ളത് എന്താണ്? തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റി അല്ലെങ്കിൽ ഫോർ കെ സിക്സ്റ്റി, പിന്നെ കുറച്ച് ഫോട്ടോസ്, നമുക്കത് മാത്രം റെക്കോർഡ് ചെയ്യാം. പിന്നെ സ്ലോ മോയിൽ വരുമ്പോൾ ദാ ഇവിടെ തന്നെ നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. Thousand eighty P two forty F P S. അതിൽ തന്നെ ഫ്ലാഷ് നമുക്ക് ഓൺ ആക്കാൻ പറ്റും. Then video record ചെയ്യാനായിട്ട് ടെൻ എയ്റ്റി പി സിക്സ്റ്റി ഉണ്ട്, അതുപോലെ തന്നെ ഫോർ കെ സിക്സ്റ്റി ഉണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോൾ ഫോട്ടോ മോഡാണ്. ഫോട്ടോ മോഡിനകത്ത് ഇവിടെ ലൈവ് നമുക്ക് ഇവിടെ നിന്ന് ഓഫ് ചെയ്യാം, ഇവിടെ ലൈവ് ഓൺ ആക്കാം. ഇവിടെ ലൈവ് ഓൺ ആക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നോക്കിക്കോ, ഇപ്പോൾ ഒരു ഫോട്ടോ ഇങ്ങനെ എടുത്തു. അതിപ്പം ആ ഒരു പ്രയോറിറ്റി ഷൂട്ടിങ് ഓൺ ആക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് അത് അത്ര ബ്ലർ ആവാത്തത്. ഇത് നമ്മളിവിടെ കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ, ഈ ലൈവിൽ തോത്തതിന് ശേഷം ദാ ഈ ലോങ് എക്സ്പോഷർ എന്ന് പറഞ്ഞാൽ നമ്മളെ മൂവ്മെൻറ്റ് ഉണ്ടല്ലോ, കൈയുടെ മൂവ്മെൻറ്റ് എങ്ങനെയായിരുന്നോ ആ ഒരു മൂവ്മെൻറ്റ് ഇതിൽ കിട്ടും. കണ്ടോ, നമ്മൾ ആ മൂവ്മെൻറ്റ് അത്രയും അത് ക്യാപ്ചർ ചെയ്ത് ലൈവിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കത് അങ്ങനെ കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലൈവ് വേണമെങ്കിൽ ഓഫ് ആക്കിയിട്ട് ഫോട്ടോ എടുക്കാം. ലൈവ് ഓഫ് ആക്കിയിട്ട് ഫോട്ടോ എടുത്താൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനാണ് ലൈവ് ഓൺ ആക്കിയിട്ടൊക്കെ ഞാൻ പറയണത്. അത് നൈസാണ്. അത് കഴിഞ്ഞ് പോർട്രേറ്റ്, പോർട്രേറ്റിൽ നമുക്ക് വേറെ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. പോർട്രേറ്റിലും നാച്ചുറൽ ലൈറ്റ് ഉണ്ട്, സ്റ്റുഡിയോ ലൈറ്റ് ഉണ്ട്, അങ്ങനെ കുറച്ചധികം ഫീച്ചേഴ്സ് ഉണ്ട്. ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ ഇതിലൊക്കെ ഫോട്ടോ എടുക്കുക. അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം. ഇവിടെ നമുക്ക് അപ്പർച്ചർ വാല്യൂ സെറ്റ് ചെയ്യാൻ പറ്റും. Aperture value one point four മുതൽ സിക്സ്റ്റീൻ വരെയാണ് ഉള്ളത്. സിക്സ്റ്റീനിലൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ നോർമൽ ഫോട്ടോ പോലെ ആവും. അതുപോലെ തന്നെ വൺ പോയിൻറ്റ് ഫോറിലൊക്കെ എടുക്കുന്ന സമയത്ത് അടിപൊളി ഒരു ഫോട്ടോ കിട്ടും. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് താഴെ വരുമ്പോൾ പാനോരമയുണ്ട്. പാനോരമ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അൾട്രാ വൈഡ്. ഇതിലിപ്പോൾ അൾട്രാ വൈഡ് ലെൻസ് ഇല്ല. അപ്പോൾ അൾട്രാ വൈഡ് ലെൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാനോരമയിൽ ഒരു അൾട്രാ വൈഡ് ഫോട്ടോ എടുക്കാം അടിപൊളിയായിട്ട്. ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാനോരമയിൽ ഒരു അൾട്രാ വൈഡ് ഫോട്ടോ കിട്ടും. കണ്ടോ, ഇതൊരു അൾട്രാ വൈഡ് ഫോട്ടോയാണ്. അപ്പോൾ അതാണ് ഈ പാനോരമയ്ക്ക് ഞാൻ എനിക്ക് യൂസ് ആവുന്നത് അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നോർമൽ അൾട്രാ വൈഡ് ലെൻസുള്ള ഫോണിലൊന്നും ഞാൻ പാനോരമയൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇത്രയാണ് ഇതിൻ്റെ ക്യാമറ സെറ്റിങ്സും കാര്യങ്ങളും അതുപോലെ ഫീച്ചേഴ്സും കാര്യങ്ങളും. അപ്പോൾ ഇനി ഇതിൻ്റെ ക്വാളിറ്റിയും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഫോർട്ടീൻ പ്രോ മാക്സിൽ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റി ആണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് iPhone S E ടൂവിൽ നമുക്ക് തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ റെക്കോർഡ് ചെയ്യാൻ പോണതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് iPhone S E ടൂവിൽ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ റെക്കോർഡ് ചെയ്യുന്ന ഒരു മഞ്ഞ കളർ തെറ്റിപ്പൂ. ജസ്റ്റ് നിങ്ങൾ ക്വാളിറ്റി നോക്കിയാൽ മതി. ഇനി നിങ്ങൾ കാണാൻ പോണ ഫോർ കെ സിക്സ്റ്റിയിൽ റെക്കോർഡ് ചെയ്യണതാണ് കേട്ടോ എസ് സി ടൂവിൽ. ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോർ കെ സിക്സ്റ്റി ഇതുപോലെ റെക്കോർഡ് ചെയ്യാൻ പറ്റും iPhone S E two. ഇനിയും കുറച്ച് ഫോട്ടോസും കൂടെ നോക്കാം. ഫോട്ടോസ് എന്ന് പറയുമ്പോൾ ഇപ്പം വേറെ നമുക്ക് ബാക്കി ക്യാമറ സ്വിച്ചിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നോർമലായിട്ട് ടാപ്പ് ചെയ്യുക, ടാപ്പ് ചെയ്തതിന് ശേഷം ഫോട്ടോ എടുക്കുക. പോർട്രേറ്റ് ഇതിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യുമ്പം നോ പേഴ്സൺ ഡിറ്റക്റ്റ് കാണിക്കുന്നുണ്ട്. സാംസങ്ങിലൊക്കെ ഫേസ് എന്ന് പറയും പോലെ ഇതിൽ നോ പേഴ്സൺ ഡിറ്റക്റ്റ് കാണിക്കുന്നുണ്ട്. പോർട്രേറ്റ് ഇതിൽ നമുക്കല്ലാതെ എടുക്കൽ ഇച്ചിരി ശോകമാണ് കേട്ടോ. മനുഷ്യന്മാരെ ഡിറ്റക്റ്റ് ചെയ്യുന്നുള്ളൂ, ബട്ട് പോർട്രേറ്റ് കിട്ടുന്നില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് ഫേസ് ഉണ്ടെങ്കിലേ ഇതിൽ പോർട്രേറ്റ് നല്ലപോലെ എടുക്കാൻ പറ്റുള്ളൂ. സോ നമുക്ക് തിരിച്ചു വെച്ചിട്ട് മുഖത്ത് പോലും നോക്കാതൊരു ഫോട്ടോ എടുക്കാം. ഓക്കെ, ഇതാ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കുമ്പോൾ ഇതാണ് ഗൈസ് ഐഫോണിൻ്റെ എസ് സി ടൂവിൽ പോർട്രേറ്റിൽ ഫോട്ടോ എടുത്തത്. അത്യാവശ്യം നൈസ് പോർട്രേറ്റ് ആണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ലപോലെ ബ്ലറായിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിനെ അപ്പർച്ചർ വാല്യൂ കുറയ്ക്കാൻ പറ്റുമോ നോക്കാം. എഡിറ്റ് കൊടുക്കുക. എഡിറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്കിതാ ഇപ്പോൾ ടു പോയിൻറ്റ് എയ്റ്റ് ആണ് കാണിക്കണത്. അത് നമുക്ക് നല്ല വൺ പോയിൻറ്റ് ഫോറിലോട്ട് കൊണ്ടുപോകാം, തിരിച്ചും കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ എടുത്ത ടു പോയിൻറ്റ് എയ്റ്റിൽ തന്നെ അവിടെ കിടക്കട്ടെ, ദാ ഇവിടെ കിടക്കുകയാണ്, ക്യാൻസൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പോർട്രേറ്റ്. ഇനി നമുക്ക് ഫ്രണ്ട് ക്യാമും കൂടെ നോക്കണ്ടേ. ഇതിൻ്റെ ഫ്രണ്ട് ക്യാം എന്ന് പറയുമ്പം ജസ്റ്റ് നമുക്ക് video recording, front cam recording എന്ന് പറയുമ്പം ഫോർ കെ റെക്കോർഡിംഗ് ഇല്ല, തൗസൻഡ് എയ്റ്റി പി തേർട്ടി വരെ ഉള്ളൂ. സെവൻ ട്വൻറ്റി തേർട്ടിയും thousand eighty P thirty sixty F P S ഇല്ല. സോ നമുക്ക് എച്ച് ഡി തേർട്ടി തന്നെ ജസ്റ്റ് നോക്കാം. ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ
നമുക്ക് iPhone S E ടൂവിലെ front cam thousand eighty P തേർട്ടിയാണ്. ഇത്
ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കണം, റൊട്ടേറ്റ് ചെയ്യുമ്പോൾ കണ്ടോ, അതെങ്ങനെ നൈസല്ലേ, അത് കൊള്ളാം. Then നമുക്ക് ഫോട്ടോ ഫോട്ടോസ് എന്ന് പറയുമ്പം
ഫോട്ടോ ഒരെണ്ണം എടുത്തു. അവിടെ നിന്നാണ് സൂര്യൻ അടിക്കുന്നത്, ലൈറ്റ് ഇതും അവിടെ നിന്നാണ് പറഞ്ഞത് ഗൈസ്. ഓക്കെ, ആ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇനി പോർട്രേറ്റും കൂടെ എടുത്ത് കാണിച്ചു തരാം. പോർട്രേറ്റ് എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ക്യാമിലെ പോർട്രേറ്റ് ആണ് കേട്ടോ. നൈസ്. ഫ്രണ്ടിലെ പോർട്രേറ്റ് അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല. ഡെപ്ത് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നൈസാണ്. ദാ ഇവിടെയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പുറത്തെ വാല്യൂ കുറച്ചാൽ അതൊക്കെ കുഴപ്പമില്ലാതാവും. അപ്പോൾ പാനോരമ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇതാണ് ഗൈസ് എസ് ഇ ടു എന്ന് പറയുന്ന ആ ഒരു ഡിവൈസ്. അത്രയേ ഉള്ളൂ. ഹീറ്റ് കാര്യങ്ങളൊന്നും വലുതായിട്ട് അടിക്കുന്നില്ല. ദാ ഇവിടെ എനിക്കൊരു ഹീറ്റ്, ദാ ഇവിടെ ആയിട്ടൊരു ഹീറ്റ് ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഓവറോൾ ഇവിടെയൊന്നും ഹീറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ. കൊള്ളാം, കുഴപ്പമില്ല, ഹീറ്റിംഗ് ഒന്നുമില്ല. ദാ ഇവിടെ നിന്ന് ദാ ഇവിടോട്ട് ഇത്രയും.
അപ്പോൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇത് എത്രത്തോളം ഉപകാരമാവുമെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കൊരു ഫോർ കെ സിക്സ്റ്റി അല്ലെങ്കിൽ thousand eighty P sixty recording ഉണ്ടെങ്കിൽ ഇത് അത്യാവശ്യം കുഴപ്പമില്ല. ഫ്രണ്ട് ക്യാം വലിയ ഗുണമൊന്നുമില്ല, എനിക്ക് വലിയ സുഖമായിട്ടൊന്നും തോന്നിയില്ല. Then പിന്നെ പോർട്രേറ്റ് വലിയ വിഷയമൊന്നുമില്ല, കുഴപ്പമില്ല. സിനിമാറ്റിക് മോഡും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ തേർട്ടീന് മുതലേ ഉള്ളൂ, നിങ്ങൾക്കറിയാമല്ലോ. Ten eighty P sixty four K sixty അതാണ് ആവശ്യമെങ്കിൽ എടുത്തോളൂ, ഒരു കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം കുഴപ്പമില്ല. പക്ഷേ ഹാങ് കാര്യങ്ങളില്ല, ലാഗ് കാര്യങ്ങളില്ല, അങ്ങനത്തെ ഒരു വിഷയമൊന്നുമില്ല. കൈക്കകത്തതാ ഇങ്ങനെ ഇരിക്കും, ഒരു വിഷയവും ഇല്ല. അപ്പം എടുക്കണമെന്നുള്ളവർ എടുക്കണേ, അത്രയേ ഉള്ളൂ. അപ്പം വേറെ ഏതെങ്കിലും ഫോൺ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. എക്സ്പീരിയൻസ് ചെയ്യാനൊന്നും ഒന്നുമില്ല, ജസ്റ്റ് വീഡിയോ റെക്കോർഡിംഗ് ഉള്ളൂ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.